അപ്പൊ സ്ഥിരം നാല് മണിക്ക് നമ്മൾ കഴിക്കുന്നത് പഴംപൊരി അല്ലേ, അല്ലെങ്കിൽ പഴം നെയ്യിൽ വറുത്തതൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്ന് നമ്മൾ കഴിക്കാൻ പോണത് ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു ഡിഫറെന്റ് സ്നാക്കാണ്. അതെന്താന്ന് ഏ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താന്ന് കാണാം കേട്ടോ. അപ്പൊ ദേ നമ്മൾ നേരത്തെ കണ്ട വിരലുകൾ പോലെ ഇരിക്കുന്ന നമ്മുടെ ഏത്തപ്പഴം ഇനി ഈ പരുവത്തിൽ ആയി.
ഏത്തപ്പഴം
ഇപ്പോ ഇനി കുറച്ച് കഴിയുമ്പോ ഏത് പരുവത്തിലാവുമെന്ന് ദൈവത്തിനറിയാം.
ആയിക്കൊ ആയിക്കൊണ്ടിരിക്കുന്നു. വേറെ ഒരു പരുവത്തിലേക്ക് വരും അല്ലേ?
ഫസ്റ്റ് ട്രിപ്പ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അതെ, ഫസ്റ്റ് ട്രിപ്പ് പരുവം ദേ കണ്ടോ.
ഉം. ആ
ഞങ്ങൾ കഴിച്ചില്ല, കാരണം എണ്ണയൊക്കെ വലിയട്ടെ എന്ന് കരുതി.
അതെ.
ഓക്കെ,
അങ്ങനെ ദേ നമ്മുടെ ബനാന ഫിംഗർ ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സാധനമാണ് കേട്ടോ. നമ്മൾ ഹെൽത്തി ആയതുകൊണ്ട് തന്നെ മധുരം ചേർത്തിട്ടില്ല. മധുരം ചേർത്ത് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി ടേസ്റ്റി ആവുമെന്ന് എനിക്ക് തോന്നണേ. അപ്പം എന്തായാലും ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ പേജിൽ ഇട്ടിട്ടുണ്ട്. യൂട്യൂബിലാണ് നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ ഈ വീഡിയോയുടെ ടൈറ്റിലിൻ്റെ തൊട്ട് മുകളിലുള്ള ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ഫേസ്ബുക്കിലാണെങ്കിൽ ലിങ്ക് അയച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് കുറച്ച് ഫ്ലോപ്പായി പോയതാണ്, അത് അവിടെ ഇരിക്കട്ടെ, സാരമില്ല. ഇത് ഫസ്റ്റ് ട്രിപ്പിൽ ഇത്രയും നന്നായി കിട്ടി നമുക്ക്. പിന്നെ ടേസ്റ്റിംഗ് വീഡിയോ ഒക്കെ ഫുൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കാണണേ.
കിട്ടി നമ്മൾ കഴിച്ചെന്ന് പറ.